Mavoor police വയോജനങ്ങൾക്കായി സംഘടിപ്പിച്ച സംഗമം ശ്രദ്ധേയമായി. സ്റ്റേഷൻ പരിധിയിലെ വിവിധ വാർഡുകളിൽ നിന്നും തെരഞ്ഞെടുത്ത വയോജനങ്ങളെ ഉൾപ്പെടുത്തിയാണ് പരിപാടി നടന്നത്. മാവൂർ താത്തൂർ പൊയിൽ വെച്ച് നടന്ന പരിപാടി Kozhikode city deputy commissioner Arun K Pavithran ഉദ്ഘാടനം ചെയ്തു. പാട്ടുകൾ പാടിയും ക്ലാസുകൾ കേട്ടും ആസ്വദിച്ചും ഒരു പകൽ മുഴുവൻ ഹൃദ്യമായ അനുഭവമായാണ് അവർ മടങ്ങിയത്. മാവൂർ താത്തൂർ പൊയിൽ ചാലിയാർ ജലക്കിൽ നടന്ന വയോജന സംഗമം Kozhikode city deputy commissioner Arun K Pavithran ഉദ്ഘാടനം ചെയ്തു.
കോവിഡിന്റെ കാലത്തായാലും എപ്പോഴും കേരള പോലീസ് വയോജനങ്ങളോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ഏതൊരു പ്രശ്നത്തിലും ഒരു വിളിപ്പുറത്തകലെ എന്നും കേരള പോലീസ് ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായും കോഴിക്കോട് സിറ്റിയിലെ ഓരോ പോലീസ് ഉദ്യോഗസ്ഥരും ഒരു വിളിപ്പാടകലെ ഉണ്ടാവും എന്നുള്ള ഒരു ഉറപ്പും ഈ അവസരത്തിൽ നിങ്ങൾക്ക് എന്റെ ഭാഗത്തുണ്ടാവുകയാണ്.
മാവൂർ പോലീസ് സ്റ്റേഷൻ ജനമൈത്രി സംയുക്തമായിട്ട് നമ്മൾ ഈ വയോജന സംഗമം നടത്തുന്നതിന് പ്രത്യേക പ്രത്യേക കാരണമുണ്ട്. കാരണം വെച്ചാൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന വയോജനങ്ങൾക്ക് താങ്ങും തണലുമായി പോലീസുണ്ട്, കേരള പോലീസുണ്ട് എന്ന് കാണിച്ചു കൊടുക്കുന്നതിനും അവരൊറ്റപ്പെട്ടിട്ടില്ല എന്ന് അവരെ മനസ്സിലാക്കി ബോധവൽക്കരിക്കുന്നതിനും നിയമവശത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നതിനുമാണ് നമ്മൾ ഈ വയോജന സംഗമം സംഘടിപ്പിച്ചത്. അതുമാത്രമല്ല, അവർ തമ്മിൽ തമ്മിലുള്ള ബന്ധങ്ങൾ ഊട്ടി ഉറപ്പിക്കുന്നതിനും വേണ്ടി വന്നാൽ മറ്റു പരസഹായം അല്ലെങ്കിൽ കൂടെയുള്ളവരെ സ്വാന്തനമോ സഹായം തേടുന്നതിനും ഈ സംഗമം അവർ തമ്മിൽ ബന്ധമുണ്ടാക്കിയെടുക്കുന്നതിന് സഹായിക്കും എന്നുള്ളത് കൊണ്ടുകൂടിയാണ്.
Medical college sub division assistant police commissioner A Umesh അധ്യക്ഷത വഹിച്ചു. ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗഫൂർ ഓളിക്കൽ, പെരുവയൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുബിത തോട്ടഞ്ചേരി, മാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാഖ്, city police E F O sub inspector Baburaj, Kerala police association ജില്ലാ ജോയിന്റ് സെക്രട്ടറി രതീഷ് ചെറുകുളത്തൂർ എന്നിവർ സംസാരിച്ചു. രംഗീഷ് കടവത്തിന്റെ ബോധവൽക്കരണ ക്ലാസും സലാം മാവൂരിന്റെ ഗാനമേളയും നടന്നു.
ദേവകുമാരിയെ കണ്ടു ഞാൻ.
പരിപാടിയിൽ Mavoor police inspector C R Anilkumar സ്വാഗതവും സബ് ഇൻസ്പെക്ടർ സലീം മുട്ടത്ത് നന്ദിയും പറഞ്ഞു.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Hi, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാവൂരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ബ്രാൻഡഡ് ഐറ്റംസിന് പത്ത് ശതമാനം മുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഓഫറിൽ നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് കുർത്തിക്ക് ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ് രൂപ മുതലാണ് വില വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് സ്കേർട്ടുകൾ ഈ ഓഫറിൽ വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മുതൽ ലഭ്യമാണ്. ഷോളുകൾക്കും വമ്പൻ ഡിസ്കൗണ്ട് ആണ് കേട്ടോ. തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലാണ് വില വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ജെൻസ് ട്രെൻഡിംഗ് ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന കുട്ടികളുടെ ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ് രൂപ മുതൽ ലഭ്യമാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന ജെൻസ് ടീഷർട്ടുകൾ ഇപ്പോൾ വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന കർട്ടനുകൾക്ക് ഇപ്പോൾ വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രം. നവംബർ പതിനെട്ട് മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks Mavoor.